ദുഃഖവാർത്ത. പ്രിയ നടിമാരായ അംബിക, രാധ എന്നിവരുടെ മാതാവ് കല്ലറ സരസമ്മ അന്തരിച്ചു. 83 വയസ്സായിരുന്നു. ആദ്യകാല കോൺഗ്രസ് നേതാവാണ്. കെ കരുണാകരൻ, MGR പോലുള്ള നിരവധി ഉന്നതരായ രാഷ്ട്രീയക്കാരുമായും സരസമ്മ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. മക്കളായ അംബികയ്ക്കും രാധയ്ക്കും സിനിമാ രംഗത്ത് മുന്നേറാൻ എല്ലാ പ്രോത്സാഹനവും നൽകി കൂടെ നിന്നിരുന്നു സരസമ്മ. 83-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കല്ലറ സരസമ്മയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.